ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കി. ആരോപണം വ്യാജമെന്ന് ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻ പിള്ള. ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാമെന്ന് പ്രതിഭാഗം അറിയിച്ചു. വ്യാജ ആരോപണമെന്ന് കോടതിയിലും ആവർത്തിച്ച് ബോബി ചെമ്മണ്ണൂർ. അതേസമയം ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ഇപ്പോൾ നിലവിൽ എന്താണ് നടക്കുന്നത്? ഈ വാദപ്രതിവാദങ്ങൾ അവസാനിച്ചോ? ഇനി തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാകുമോ, അതേ അതോ മാറ്റിവെക്കുമോ?
അനിൽ നമ്പ്യാർ, നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷം വാദിഭാഗത്തിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ഒപ്പം തന്നെ പ്രതിഭാഗത്തിൻ്റെയും എല്ലാം അതിവിശദമായി തന്നെയുള്ള വാദങ്ങൾ കേട്ട ശേഷം കോടതി ഉച്ചയ്ക്ക് ശേഷം വിധി പറയാൻ, അന്തിമമായി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഏറ്റവും ശക്തമായ വാദങ്ങൾ തന്നെ രണ്ട് ഭാഗവും അവതരിപ്പിച്ചു എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി രാമൻപിള്ള അടക്കമുള്ള അഭിഭാഷകർ അവരുടെ വാദങ്ങൾ ഉയർത്തിയപ്പോൾ പ്രോസിക്യൂഷൻ അതിൻ്റെ ജാമ്യ ഹർജിയെ ശക്തമായി തന്നെ എതിർക്കുകയാണ് ചെയ്തത്. ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട് എന്ന് റിമാൻഡ് റിപ്പോർട്ട്, ഒപ്പം തന്നെ ലൈംഗിക ചുവയുടെ സ്ത്രീ ശരീരത്തെ വർണ്ണിക്കുന്നത് ലൈംഗിക അതിക്രമം തന്നെയാണ് എന്ന പ്രസക്തമായ ഒരു വാദവും പ്രോസിക്യൂഷൻ അവിടെ കോടതിയിൽ ഉന്നയിച്ചു. ബോബി ഒളിവിൽ പോകുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അതിനാൽ നാൽപ്പത്തൊന്ന് നോട്ടീസ് പ്രകാരം വിളിപ്പിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. I P C അല്ല ഇപ്പോഴത്തെ നിയമം, ഭാരതീയ ന്യായ സംഹിതയാണ്. കാരണം പ്രതിഭാഗം വാദങ്ങളിലുടനീളം പറയുന്നത് I P C പ്രകാരം ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് എന്ന് പറയുമ്പോൾ അത്തരത്തിൽ I P C നിലവിലില്ല. ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിലേക്ക് ബി എൻ എസിലേക്ക് മാറിയിരിക്കുന്നു. അവിടെ പറയുന്നത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, ചൂഷണങ്ങൾ, ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ അതൊന്നും തന്നെ ഏറ്റവും ശക്തമായ നിയമ നടപടികളുടെ ഭാഗമായി മുന്നോട്ട് പോകേണ്ടതാണ്. കർശനമായി തന്നെ അവിടെ ജാമ്യം ലഭിക്കാവുന്ന ഒരു കുറ്റമായി അതുകൊണ്ട് തന്നെ അതിനെ കണക്കാക്കാൻ കഴിയില്ല. I P C ഇപ്പോഴില്ല എന്ന് തന്നെ പ്രോസിക്യൂഷൻ വാദിക്കുന്നു. ഭാരതീയ ന്യായ സംഹിത പ്രകാരം ചുമത്തിയ വകുപ്പുകൾ ജാമ്യം നിഷേധിക്കാൻ പോന്നതാണ് എന്ന ശക്തമായ വാദവും പ്രോസിക്യൂഷൻ ഉയർത്തി. പ്രതി പരാ പരാമർശങ്ങൾ ആവർത്തിക്കുന്നു. ജാമ്യം നൽകിയാൽ നീതി, പരാതിക്കാർക്ക് നീതി ലഭിക്കാത്ത ഒരു പശ്ചാത്തലമുണ്ടാകും. കാരണം ഒരിക്കലല്ല പലവട്ടം പ്രതി ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തി അത് പരാതിക്കാരിയെ അവഹേളിക്കുന്ന, അപഹസിക്കുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പരാമർശങ്ങൾ തന്നെയാണ് നിരന്തരമായി തന്നെ ഉണ്ടായത്. വിദേ മാത്രമല്ല വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. പല തവണകളിലായി വിദേശത്ത് പോയിട്ടുള്ള ആളാണ് പ്രതി. വ്യവസായ ആവശ്യങ്ങൾക്കായി വ്യവസായിയാണ്. മറ്റു സ്ഥലങ്ങളിൽ വിദേശ രാജ്യങ്ങളിലടക്കം അടുത്ത ബന്ധങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത കൂടിയുണ്ട് എന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുന്നു. ജാമ്യം അനുസരിച്ചാൽ പൊതുസമൂഹങ്ങൾ വഴി മോശം പരാമർശം നടത്തുന്നവർക്ക് പ്രോത്സാഹനമാകുമെന്ന കാര്യമാണ്. കാരണം ഇതൊരു പാഠമാകണമെന്ന് തന്നെയാണ് നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നത് പ്രോസിക്യൂഷൻ. അതുകൊണ്ടാണ് ഇത്ര ശക്തമായ ഒരു നടപടിയിലേക്ക്, കാരണം കേസെടുക്കുന്നു. തുടർന്ന് പ്രതിക്ക് അയൽ സംസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്കോ ഒന്നും കടക്കുന്നതിനുള്ള ഒരു സമയം പോലും അനുവദിക്കാതെ വളഞ്ഞിട്ട് കസ്റ്റഡിയിലെടുത്ത് കൊച്ചിയിലെത്തിക്കുന്നു. ആ പരാതി നൽകിയ പരാതി രജിസ്റ്റർ ചെയ്ത സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. അവിടെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നു. അത്തരം നടപടികളിലൂടെ എല്ലാം കടന്നുപോയത്, പോലീസ് കടന്നുപോയത് എന്ന് പറയുന്നത് മറ്റൊരാളിൽ നിന്ന് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ജാമ്യം അനുവദിച്ചാൽ സമൂഹ മാധ്യമങ്ങൾ വഴി മോശം പരാമർശം നടത്തുന്നവർക്ക് അതൊരു പ്രോത്സാഹനമാകുമെന്ന് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. ജാമ്യം നൽകിയ സമൂഹത്തിനെ കൂടി തെറ്റായ സന്ദേശം നൽകുമെന്ന വാദവും പ്രോസിക്യൂഷൻ ഉയർത്തി. വീഡിയോ കാണുന്നതിൽ എതിർപ്പുണ്ടോ എന്ന് പ്രോസിക്യൂഷനോട് കോടതി ഈ ഒരു ഘട്ടത്തിൽ വാദത്തിനിടയിൽ ഒരു വട്ടം ഒരു വട്ടം ചോദിക്കുന്നുമുണ്ട്. ഇലക്ട്രോണിക്സ് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസെന്ന് പ്രതിഭാഗം വാദിക്കുന്നു. ഇലക്ട്രോണിക്സ് അതിനാൽ കോടതി ദൃശ്യം കാണണമെന്ന് പ്രതിഭാഗം ഉയർത്തുന്നു. കാരണം നേരത്തെയും കോടതി ഈ ദൃശ്യങ്ങൾ കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കോടതി അത് പൂർണ്ണമായും തന്നെ ഉൾക്കൊണ്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കാണാൻ തയ്യാറായിരുന്നില്ല. ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ ദൃശ്യങ്ങൾ കാണേണ്ടതില്ല എന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു വിധി പ്രസ്താവം ഉണ്ടാകുന്നതിന് മുമ്പ് അത്തരം കാര്യങ്ങൾ കോടതി ഒരിക്കൽ കൂടി അതിൻ്റെ ആ ഒരു ദൃശ്യങ്ങൾ അതിൽ എന്താണ് ഉള്ളത് എന്നറിയാൻ ഒരുപക്ഷെ ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള ഒരു സാധ്യതയും ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ അതിശക്തമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് വിധി ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പറയുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. മറ്റു ചില വാദങ്ങളുണ്ടായി. കുന്തി ദേവിയായി അഭിനയിച്ച നടിയെ പോലെയുണ്ട് എന്നാണ് പറഞ്ഞത്. ഉയർന്ന പ്രതിഫലം നൽകിയിട്ടുണ്ട് താരത്തെ അവിടെ എത്തിക്കുന്നതിന് വേണ്ടി എന്ന കാര്യം പറയുന്നു. മറ്റൊരു പരിപാടിയിൽ പരാതിക്കാരിക്കൊപ്പം ബോബി ചെമ്മണ്ണൂരും ഉണ്ടെന്ന് ക്ഷണക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ജാമ്യം അനുവദിക്കണമെന്ന വാദം അവിടെയും പ്രതിഭാഗം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. I P സിയിലാണ് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പ് എന്നത് ഈ ഒരു ഘട്ടത്തിലാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ബി എൻ എസ് ജാമ്യം ലഭിക്കാത്ത വകുപ്പാണ്. വകുപ്പിന്റെ ലക്ഷ്യം തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, അധിക്ഷേപങ്ങൾ എന്നിവ തടയുക എന്നത് തന്നെയാണ്. അനുമതിയില്ലാതെ ദുരുദ്ദേശത്തോടെ കയ്യിൽ പിടിച്ചു എന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. മാലയുടെ പിൻവശം, ഒരു മാല ധരിപ്പിക്കുന്നു, അതിനുശേഷം മാലയുടെ മുൻവശം കണ്ടു, ഇനി പിൻവശം കാണൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിൽ പിടിച്ച് കറക്കി എന്ന കാര്യമാണ് പറയുന്നത്. മാലയുടെ പിൻവശം കാണൂ എന്ന് പറഞ്ഞത് ദ്വയാർത്ഥ പ്രയോഗമാണ്. അത്തരമൊരു പരാമർശത്തിന്റെ ആവശ്യം അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ആവശ്യമില്ലാത്ത ഒരു പരാമർശം, അനാവശ്യമായ ഒരു പരാമർശം, യാതൊരു സാഹചര്യ സാധ്യതകളുമില്ലാത്ത ഒരു പരാമർശം അനാവശ്യമായി അവിടെ ഉയർത്തിക്കൊണ്ടുവന്നത് തന്നെ രണ്ട് അർത്ഥങ്ങൾ അവിടെ സൂചിപ്പിക്കുക, ദ്വയാർത്ഥങ്ങളിലൂടെ സ്ത്രീത്വത്തെ അപമാനിക്കുക, അവഹേളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. വീഡിയോ പിന്നീട് മോശം അർത്ഥത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടു. മാനേജറോട് അപ്പോൾ തന്നെ അതൃപ്തി അറിയിച്ചിരുന്നു. കാരണം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ തന്നെ വേദനിപ്പിച്ചു എന്ന കാര്യം തന്റെ അമ്മ വഴി തന്നെ മാനേജറോട് പറഞ്ഞിരുന്നു. മാത്രമല്ല, വീണ്ടും മറ്റൊരു പരിപാടിക്ക്, ബോബി ചെമ്മണ്ണൂരിന്റെ മറ്റൊരു പരിപാടിക്ക് ചെല്ലാൻ വേണ്ടി ക്ഷണമുണ്ടായപ്പോൾ ഇത്തരം പരാമർശങ്ങളെ താൻ ഭയപ്പെട്ടിരുന്നു. ആ മോശം അനുഭവത്തെ താൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും അത്തരം മോശം അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ആ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. മാത്രമല്ല, തന്നെ നിർത്തിക്കൊണ്ട് പറഞ്ഞ, തന്നെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ അത് വളരെയേറെ വേദനയുണ്ടാക്കുന്നതായിരുന്നു എന്ന കാര്യം അവിടെ മാനേജറോട് തന്നെ, തന്നെ ഇതിന് വിളിച്ച ആളുകളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വന്ന എല്ലാ വീഡിയോകളും ദ്വയാർത്ഥ പ്രയോഗം നടത്തി.
ജിജീഷ് ഡിജിറ്റൽ തെളിവുകൾ ഡിജിറ്റൽ തെളിവുകൾ ബോബി ചെമ്മണ്ണൂരിന് എതിരാണെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു.
ജങ് ജങ്കോ സ്പേസ് എന്ന
അതേസമയം ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാമെന്ന് പ്രതിഭാഗം അഭിഭാഷകനും പറയുന്നു. ഡിജിറ്റൽ തെളിവുകൾ ബോബി ചെമ്മണ്ണൂരിന് എതിരാണെങ്കിൽ ഈ പ്രതിഭാഗം എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കൈവശമുള്ള ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാം എന്ന് പറയുന്നത്? കാരണം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പാണ്, ലൈംഗിക ചുവയോടെ സംസാരിച്ച് എന്നുറപ്പാണ്. ഇതിനെയൊക്കെ ഖണ്ഡിക്കാനുള്ള എന്ത് തെളിവുകളാണ് ഇപ്പോൾ പ്രതിഭാഗത്തിൻ്റെ പക്കലുള്ളത്?
ഇവിടെ വാദപ്രതിവാദങ്ങൾ നടന്നപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, രണ്ട് ഭാഗവും അത് ഡിജിറ്റൽ തെളിവുകളെ മുൻനിർത്തിയുള്ള വാദങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്നു എന്നത് തന്നെയാണ്. കാരണം ഇത്തരത്തിൽ മോശം പരാമർശമുണ്ടായി, സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന പരാമർശങ്ങൾ ഉണ്ടായി എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി പ്രോസിക്യൂഷൻ ഉയർത്തി കാണിക്കുന്നതും ഡിജിറ്റൽ തെളിവുകളെയാണ്, ആ ദൃശ്യങ്ങളെയാണ്. മറുഭാഗത്ത് അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ ദൃശ്യങ്ങൾ കാണുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നതും കോടതിയോട് ദൃശ്യങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നതുമെല്ലാം പ്രതിഭാഗമാണ്. അങ്ങനെ രണ്ട് ഭാഗവും പ്രധാനമായും ആ ഡിജിറ്റൽ തെളിവുകളെ മുൻനിർത്തിയുള്ള വാദങ്ങളിൽ ഏറെ നേരം നീണ്ടു നിന്ന വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടു എന്നത് തന്നെയാണ് പ്രധാനമായി ഉണ്ടായിരുന്നത്. കാരണം പ്രതിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത് അത്തരത്തിലുള്ള ഒരു പരാമർശം, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു പരാമർശവും ഉണ്ടായിരുന്നില്ല. ആ ഒരു പുരാണ കഥാപാത്രത്തെ അല്ലെങ്കിൽ അത്തരത്തിൽ മഹാഭാരത കഥാപാത്രത്തെ മുൻനിർത്തി ചില പരാമർശങ്ങൾ, ചില കാര്യങ്ങൾ പറഞ്ഞു എന്നത് മാത്രമാണ് ചെയ്തത്. അത് സ്ത്രീത്വത്തെ അവഹേളിക്കുന്നതല്ല എന്ന് പറഞ്ഞപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. പിന്നീടും അതായത് ഉദ്ഘാടന ചടങ്ങിലേക്ക് മറ്റു ചില പരിപാടികൾക്ക് വേണ്ടി ക്ഷണിച്ച സമയത്ത് അവിടെ ഹാജരാ പോകാതിരുന്നപ്പോൾ, അതിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ അതിൽ അതിൻ്റെ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി നിരന്തരമായി മോശം പരാമർശങ്ങൾ തുടർച്ചയായി പിന്നീട് നടത്തുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്. ദ്വയാർത്ഥ പ്രയോഗം വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലാകുമെന്ന കാര്യം പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. ആ പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചൊരു കാര്യമെന്ന് പറയുന്നത് ഒരു കാരണവശാലും പ്രതിക്ക് ജാമ്യം അനുവദിക്കരുത്, പുതിയ പുതിയ വകുപ്പിന്റെ ഉദ്ദേശം തന്നെ അത്തരത്തിലുള്ളതാണ്, അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കരുത്, അറസ്റ്റിന്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല, എന്തിന് അറസ്റ്റ് ചെയ്തു എന്ന് പ്രതിഭാഗം ചോദിക്കുന്നു. അവിടെ അറസ്റ്റിനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല ജാമ്യം നിഷേധിക്കേണ്ട കുറ്റം തന്നെയാണ് പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഒരുപാട് പേർ, എന്നാൽ പ്രതിഭാഗം ഇവിടെ വാദങ്ങളിൽ ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ജോലി നൽകുന്ന ഒരു വ്യവസായിയാണ്, മുപ്പത് മണിക്കൂറായി പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്, ലൈംഗിക ചുവയുള്ള ഒരു പരാമർശവും നടത്തിയിട്ടില്ല, ഫോണുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, ഇനി ജാമ്യം നൽകിയാൽ എങ്ങനെ കേസിനെ ബാധിക്കും, ഡിജിറ്റൽ തെളിവുകളാണ് കസ്റ്റഡിയിലെടുക്കുന്നത്, അതിനി പരിശോധിച്ചാൽ മതി, അതുകൊണ്ട് തന്നെ വീണ്ടും എന്തിനാണ് പ്രതിയെ ജാമ്യം നൽകാതെ പിടിച്ചു വയ്ക്കുന്നത് എന്ന കാര്യം ഉയർത്തുന്നു. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്, ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. മഹാഭാരതത്തിലെ കഥാപാത്രത്തെക്കുറിച്ചാണ് പ്രതിഭാഗം പറഞ്ഞത് പറഞ്ഞത് എന്നൊരു കാര്യം കൂടി പ്രതിഭാഗം അവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല മാർക്കറ്റിംഗ് പ്രൊമോഷൻ പരിപാടിക്ക് വേണ്ടിയാണ് വലിയ തുക പ്രതിഫലം വാങ്ങുന്ന ഈ താരത്തെ ക്ഷണിച്ചത് എന്ന് പ്രതിഭാഗത്തിന്റെ വാദങ്ങളിൽ പറയുന്നു. കയറി പിടിച്ചിട്ടില്ല, കൈ കാണിച്ചു, കൈ പിടിച്ചു എന്ന രണ്ട് വാക്കുകളിൽ അത് അവർ പ്രതിഭാഗം അതിൻ്റെ ഒരു ഗൗരവത്തെ ഒതുക്കിക്കളയുകയും ചെയ്യുന്നു. പരിപാടി കഴിയാറായപ്പോൾ ബോബി പരാതിക്കാരിയെ വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഒരു അവരുടെ ഒരു സൗഹൃദം വെളിവാക്കുന്നതാണ്, അല്ലെങ്കിൽ അതിനുശേഷവും ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഈ ഒരു പരാതിക്കാർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. പിന്നീട് പരിപാടി കഴിഞ്ഞ് ഫേസ്ബുക്കിൽ നടി തന്നെ ദൃശ്യങ്ങളും ഫോട്ടോകളും പങ്കുവച്ചിട്ടുണ്ട് എന്ന് തുടക്കത്തിലെ വാദത്തിനിടയിൽ പ്രധാനമായും പ്രതിഭാഗം പറയുന്നുണ്ട്, പ്രോസിക്യൂഷന്റെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട്. എന്നാൽ ഇതുമായി ഇതിനെല്ലാം എതിർത്തുകൊണ്ട് ദൃശ്യങ്ങൾ ഹാജരാക്കാമെന്നെല്ലാം പറയുന്നു ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്നാൽ ഇത് ആസൂത്രിതമായി നടത്തിയ ചില പരാമർശങ്ങൾ തന്നെയാണ്, ഇത് പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ അല്ല എന്ന കാര്യമാണ് പ്രോസിക്യൂഷൻ തുടക്കം മുതൽ അവിടെ വാദിക്കാൻ ശ്രമിച്ചത്. അവിടെ ആ ഒരു സംഭാഷണം കേൾക്കുന്ന ആർക്കും മനസ്സിലാകും അതിലെ ദ്വയാർത്ഥ പ്രയോഗം എന്താണ്, ഏത് തരത്തിലാണ് അവിടെ സ്ത്രീത്വത്തെ അപമാനിക്കാൻ ശ്രമിച്ചത് എന്ന് ആ വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ആ വീഡിയോ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. അവിടെയാണ് പ്രതിഭാഗം ഇത്തരത്തിലുള്ള ന്യായങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം അവിടെ ചൂണ്ടി
അല്ല ജിജീഷ് ജിജീഷ് എന്തായാലും എന്തായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. മുപ്പത് മണിക്കൂറായി, കഴിഞ്ഞ മുപ്പത് മണിക്കൂറായി പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ എന്തായാലും ഈ ഈ ഒരു കേസിൽ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യം ഇല്ല അല്ലേ? അപ്പോൾ പിന്നെ എങ്ങനെ ജാമ്യം നിഷേധിക്കണം എന്ന് ആവർത്തിച്ചാവശ്യപ്പെടാൻ സാധിക്കും? ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിലായതിന് ശേഷം റിമാൻഡ് ചെയ്ത ശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള പരിപാടി ഇപ്പോൾ അന്വേഷണ സംഘത്തിനുണ്ടോ?
നിലവിൽ അത്തരത്തിലുള്ള ഒരു കസ്റ്റഡി അപേക്ഷ അല്ലെങ്കിൽ കൂടുതൽ വിശദമായി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നൊരു വാദം ഇതുവരെ ഉയർത്തിയിട്ടില്ല. പ്രധാനമായും ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് കൊച്ചിയിൽ എത്തിച്ചത്. വയനാട്ടിൽ നിന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, കൊച്ചിയിലെത്തുന്നു. അവിടെ ഏതാണ്ട് മണിക്കൂറുകൾ നീളുന്ന ഒരു ചോദ്യം ചെയ്യൽ ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയിട്ടുണ്ട്. ഏഴ് അഞ്ച് മുതൽ പതിനൊന്നര വരെ നീളുന്ന ഒരു ചോദ്യം ചെയ്യൽ തന്നെയാണ് സി ഐയുടെയും ഒപ്പം തന്നെ എ സി പിയുടെയും എല്ലാം തന്നെ നേതൃത്വത്തിൽ അവിടെ നടത്തിയത്. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരിന് വിശ്രമം അനുവദിച്ചു. പിറ്റേ ദിവസം ഇന്ന് രാവിലെ വീണ്ടും ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ആ ചോദ്യം ചെയ്യൽ ഏതാണ്ട് ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിന് ഒരു മണിയോട് അടുപ്പിച്ചാണ് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നത്. അതിൻ്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് വരെ അത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ അന്വേഷണ സംഘം നടത്തുകയും ചെയ്തു.
യെസ്
ഈ ഒരു പശ്ചാത്തലത്തിലാണോ എന്ന് വ്യക്തമല്ല. കൂടുതൽ ചോദ്യം ചെയ്യൽ എന്നൊരു ആവശ്യം ഉയർത്തുന്നില്ല. എന്നാൽ ജാമ്യം നൽകാനുള്ള അല്ലെങ്കിൽ ജാമ്യം ലഭിക്കാനുള്ള ഒരു അർഹതയും പ്രതിക്കില്ല എന്ന പ്രധാനപ്പെട്ട വാദം അവിടെ ഉയർത്തുകയും ചെയ്യുന്നുണ്ട് പ്രോസിക്യൂഷൻ.
യെസ് ബോബി ചെമ്മണ്ണൂർ തടവറയിലേക്കോ അല്പസമയത്തിനകം അറിയാം. ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കി. ആരോപണം വ്യാജമെന്ന് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻപിള്ള. ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കുമെന്ന് പ്രതിഭാഗം കോടതിയെ അറിയിച്ചു. വ്യാജ ആരോപണമെന്ന് കോടതിയിലും ആവർത്തിച്ച് ബോബി ചെമ്മണ്ണൂർ. ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തിരിക്കുകയാണ്. ജിതീഷ് കരുണാകരനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.